ഇത് കൂടോത്രം ചെയ്ത മുട്ടയൊന്നല്ലാട്ടോ. ഇതാണ് century egg ഓർ 100 വർഷം മുട്ട ഓർ 1000 വർഷം മുട്ട. മുട്ടകൾ കളിമണ്ണ്, ചാരം, കട്ടൻ ചായ, ഉപ്പ്, ചുണ്ണാമ്പ്, തവിട് എന്നിവ ചേർത്ത മിശ്രിതത്തിൽ മുക്കി ഉരുട്ടി മാസങ്ങളോളം എടുത്തു വയ്ക്കുന്നു. താറാവ്, കോഴി, കാട എന്നിവയുടെ മുട്ടകളാണ് ഉപയോഗിക്കുന്നത്. പ്രോസസ്സിംഗ് കഴിയുമ്പോൾ മുട്ടയുടെ വെള്ള ഒരു കറുത്ത നിറത്തിലുള്ള ജെല്ലി പോലെയും മഞ്ഞക്കരു ഹൈഡ്രജൻ സൾഫൈഡും അമോണിയയുടെ പ്രവർത്തനം മൂലം ഡാർക്ക് ഗ്രീൻ ഓർ ഗ്രേ കളറിൽ ക്രീമി ആയിട്ടും മാറുന്നു. ഇതിനൊരു strong savoury and salty taste ആണ്. ആൽക്കലൈൻ സൊല്യൂഷൻ മുട്ടയുടെ കളറും ടെക്സ്ചറും ഫ്ലേവറും മാറ്റുന്നു. ആൽക്കലൈസ്ഡ് എഗ്ഗ്, Preserved egg എന്നും ഇതിന് പേരുണ്ട്. Anti inflammatory, antioxidant properties, heart health, cancer prevention എന്നിവയാണ് ഗുണങ്ങൾ. ഗുണമുണ്ടെങ്കിലും മണം ഒരു രക്ഷയില്ലാട്ടോ. അതുകൊണ്ട് തന്നെ ഹോഴ്സ് യൂറിൻ എഗ്ഗും എന്ന് പേരുണ്ട്. മണത്തിനേക്കാൾ ഗുണത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നതുകൊണ്ട് തന്നെ ചൈന, ഹോങ്കോങ്, തായ്വാൻ എന്നിവിടങ്ങളിൽ ഒരു ഡെലിക്കസിയാണ് സെഞ്ചുറി മുട്ടകൾ. സോയ് സോസൊക്കെ ചേർത്ത് സാലഡായോ കഞ്ഞിയുടെ കൂടെയോ സാപ്പിടാം. 600 വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിലെ മിങ് രാജവംശത്തിലാണ് എഗ് പ്രിസർവേഷൻ തുടങ്ങിയത്. ഹൈ സോഡിയം പിന്നെ ലെഡിന്റെ അംശവും ഉള്ളതിനാൽ എത്രയൊക്കെ ഗുണമുണ്ടെന്ന് പറഞ്ഞാലും മോഡറേറ്റ് ആയിട്ട് കഴിച്ചാൽ മതി കേട്ടോ.